എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ശരിയായ ശ്രദ്ധ കേന്ദ്രീകരണം ആവശ്യമാണ്. അതിനെപ്പറ്റി അറിയുന്നതിന് തലച്ചോറിൻ്റെ ഇത്തിരി വിശേഷങ്ങളും അറിയുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ബ്രെയിൻ അഥവാ തലച്ചോറിന് രണ്ട് അർദ്ധഗോളങ്ങളുണ്ട്. അവ തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പാലമായി പ്രവർത്തിക്കുന്നത് കോർപ്പസ് കൊളോസം എന്ന് വിളിക്കുന്ന കലകളാണ്. ഈ രണ്ട് അർദ്ധഗോളങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ ഉപാധിയായിട്ട് നിൽക്കുന്നതും അതുതന്നെയാണ്. BC 3-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് വൈദ്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ തലച്ചോറിലെ ഇടത് അർദ്ധഗോളം ഭാഷ, യുക്തിചിന്ത, ശ്രേണീപര ചിന്ത ഇവയെല്ലാം പ്രവർത്തനം നടത്തുന്നത് അവിടെയാണ്. എന്നാൽ വലത് അർദ്ധഗോളം പാറ്റേണുകൾ, സഹജാവബോധങ്ങൾ, വിശാലാർത്ഥത്തിലുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നത് ഇതൊക്കെ ആ ഭാഗമാണ്. ഗ്രീക്ക് ചിന്തകർ പറയുന്നത് ഞാനെന്ന് പറയുന്ന ബോധത്തിൻ്റെ ഇരിപ്പിടം ഇടതുവശത്താണെങ്കിൽ നമ്മളെന്ന ബോധത്തിൻ്റെ ആശയത്തിൻ്റെ ഇരിപ്പിടം വലതുവശമാണ്. ഇത് രണ്ടും ചേർന്ന് പ്രവർത്തിച്ചെങ്കിലേ ശരിയായ ഫോക്കസ് നമുക്കുണ്ടാവുകയുള്ളൂ. ഉദാഹരണത്തിന്, ഒരു എലി ചവറ്റുകൂനയിൽ ഭക്ഷണം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. ഒരു വശത്ത് തനിക്ക് ഭക്ഷ്യയോഗ്യമായ എന്തുണ്ട് എന്ന കാര്യത്തിലായിരിക്കും അത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റാരെങ്കിലും തന്നെ ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം. ഈ രണ്ട് തരത്തിലുള്ള ഫോക്കസുകൾ ഒരേ സമയത്ത് നിലനിർത്തിയെങ്കിൽ മാത്രമേ എലിക്ക് അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. ശരിയായ ശ്രദ്ധയും ജാഗ്രതയും നമ്മുടെ ജീവിതത്തിൽ വേണം. അലക്ഷ്യമായും അലസമായും ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. ശരിക്കും അവർ എങ്ങും എത്താതെ പോകും. അലക്സാണ്ടർ ഗ്രഹാംബെൽ പറയുന്നു, concentrate all your thoughts upon to the work in hand. The sunrays do not burn until bright to focus. നമ്മൾ ഈ ലെൻസിൻ്റെയൊക്കെ പരീക്ഷണം നടത്തിയിട്ടുണ്ടല്ലോ. ഇപ്പം ലെൻസ് ഉപയോഗിച്ച് സൂര്യപ്രകാശത്തെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ അത് നമുക്ക് കത്തിക്കാൻ പറ്റുമല്ലോ. അതുപോലെ ശരിയായ ശ്രദ്ധ കേന്ദ്രീകരണത്തിലൂടെയാണ് നമ്മുടെ ജീവിതം ജ്വലിപ്പിക്കാൻ കഴിയുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: stay focused on your goals and ignore the noise.
അനാവശ്യമായ ഒത്തിരി ശബ്ദങ്ങൾ, ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഇവിടെയുണ്ട്. പലപ്പോഴും നമ്മൾ ഈ വേണ്ടാത്ത ശബ്ദങ്ങൾക്കും ഡിസ്ട്രാക്ഷൻസിൻ്റെ ഒക്കെ പുറകിൽ പോയി ശ്രദ്ധ തെറ്റി ജീവിതത്തിൽ വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥയുണ്ടാകും. ജീവിതത്തെപ്പറ്റി നമുക്ക് നല്ലൊരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, strive your distractions, feed your focus. നമ്മുടെ ജീവിതത്തിൽ എഫിഷ്യൻസിയും ഇഫക്റ്റീവ്നെസ്സും ഉണ്ടാകണമെങ്കിൽ ശരിയായ ശ്രദ്ധ അനിവാര്യമാണ്. അപ്പോൾ ഒരു സംശയം നമുക്ക് തോന്നാം, എന്താണ് എഫിഷ്യൻസി, എന്താണ് ഇഫക്റ്റീവ്നെസ്? അതിനെപ്പറ്റി പറയുന്നത്, efficiency is doing things right, effectiveness is doing the right things. ആത്മീയ ജീവിതത്തിലും ജാഗ്രതയ്ക്കും ശ്രദ്ധയ്ക്കും വളരെ പ്രത്യേകതയുണ്ട്. ശരിയായ ചിന്തയിൽ നിന്ന് നമ്മളെ വഴിതെറ്റിക്കാനായിട്ട് എപ്പോഴും പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൗദാശിക ജീവിതവും പ്രാർത്ഥനയും ഉപവാസവും ആത്മീയ ചര്യകളും ഒക്കെ നമുക്ക് ദൈവത്തിങ്കലേക്കും നല്ലതിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുവാൻ സഹായിക്കും. ആ ചവറ്റുകൂനയിലെ എലി അതിന് യോജ്യമായ ഭക്ഷണം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതിനൊപ്പം ശത്രു വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് മുന്നേറുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും രണ്ട് തലമുണ്ട്. ഒന്ന്, പിശാചിൻ്റെ പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിജീവിക്കണം. അതേ അവസരത്തിൽ തന്നെ നമ്മൾ പാലിക്കേണ്ടതും എത്തേണ്ടതുമായ നന്മ കൈവിടാതെ മുൻപോട്ട് പോവുകയും വേണം. അപ്പോഴാണ് ജീവിതത്തിന് ശരിയായ ഫോക്കസ് ഉണ്ടാകുന്നത്. സദൃശവാക്യം 4-ാം അധ്യായം 23-ാം വാക്യം, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഈ ലോക ജീവിതയാത്രയിൽ ശരിയായ ശ്രദ്ധയോടെ കർത്താവിന് ഇഷ്ടമുള്ള പ്രവർത്തികൾ ചെയ്ത് ഈ ജീവിതം അർത്ഥവത്താക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളെ അലോസരപ്പെടുത്തുന്ന ധാരാളം ശബ്ദങ്ങളും ഇടപെടലുകളും ഇവിടെയുണ്ട്. പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളുമുണ്ട്. അവിടെ ഞങ്ങൾ തളർന്നു പോകാതിരിപ്പാൻ ദൈവാത്മാവിൻ്റെ വഴി നടത്തിപ്പും കരുതലും ഞങ്ങൾക്കുണ്ടാകണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് സാധിക്കണമേ. ഞാൻ കർത്താവിൻ്റെ സൃഷ്ടിയാകുന്നു, അതിൽ അഭിമാനം കൊള്ളുന്നു. എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി നടപ്പാക്കുവാൻ തക്കവണ്ണം ദൈവിക നിയോഗങ്ങളെ ഞങ്ങൾ ഹൃദയത്തിൽ പേറുവാൻ അവിടുത്തെ കൃപ ചൊരിയണമേ. കർത്താവേ, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, അവിടുന്ന് ഞങ്ങളെ കരുതണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.